ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഞാൻ റിയാസ് വഴിക്കടവ്.
റിയാസ്.
ആ, റിയാസ് വഴിക്കടവ്.
ഇക്ക എന്താ ചെയ്യുന്നേ?
ഞാൻ ചെറിയ കച്ചവടമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്.
കച്ചവടാണ്. എങ്ങനെ പോകുന്നു നോമ്പൊക്കെ?
നോമ്പൊക്കെ ഇന്ന് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ കുറച്ച് ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ടല്ലേ തുടക്കമായതുകൊണ്ട്?
തുടക്കമല്ലേ. ആ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് വൈഫുണ്ട്, കുട്ടികളുണ്ട്.
കുട്ടികളൊക്കെ പഠിക്കുകയാണോ?
കുട്ടികൾ പഠിക്കാണ്.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ കഴിഞ്ഞ വർഷത്തൊക്കെ?
ഞാൻ എന്നും കാണാറുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ കാണാറുണ്ട്. നല്ല ഉഷാറ്, നല്ല അടിപൊളി പ്രോഗ്രാമാണ്.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
അല്ല, മുമ്പ് വിളിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. വിളിച്ചിരുന്നു, പക്ഷെ അന്ന് കിട്ടി കണക്ട് ആയിട്ടില്ല, ഭയങ്കര തിരക്കായതുകൊണ്ട്.
കണക്ട് ആയിട്ടില്ല അല്ലേ? അപ്പൊ ഈ വർഷം ഏതായാലും കണക്ട് ആയിട്ടുണ്ട്.
അതെ അതെ, thank you, thank you.
അപ്പൊ ഞാൻ മൂന്ന് ചോദ്യങ്ങളാണ് ചോദിക്കുക.
ആ.
അതില് രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട്.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ.
അപ്പൊ ഏതെങ്കിലും രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കിട്ടും.
ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിച്ചോ ചോദിച്ചോ.
ചോദ്യം ഇതാണ്: ആദ്യമായി നോമ്പനുഷ്ഠിച്ച പക്ഷി.
ഉം.
ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ?
പക്ഷിയോ?
അതെ. ഞാൻ ഓപ്ഷൻസ് തരട്ടെ?
ആ.
പരുന്ത്, ഒട്ടകപ്പക്ഷി, തത്ത, പച്ചമരം കൊത്തി.
ഉം. ഉം. നമ്മൾ പച്ച മരം കൊത്തിയാണോ സംശയമുണ്ട്. പച്ച മരം കൊത്തി.
മരം കൊത്തി.
ആ.
ഉത്തരം ശരിയാണ്.
ആ, ഓക്കെ ഓക്കെ.
ഈസി ക്വസ്റ്റ്യൻ അല്ലായിരുന്നോ?
അതെ അതെ, ഈസി ആയിരുന്നു.
അവന് രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
രണ്ടാമത്തെ ചോദ്യത്തിനും ഇതുപോലെ ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കിട്ടും.
ആ, ഓക്കെ ഓക്കെ, ചോദിച്ചോളൂ.
അപ്പൊ ചോദ്യം ഇതാണ്: ഖുർആനിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന സൂറത്ത്.
ഉം. ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻ ഉണ്ട്: സൂറത്തുൽ യാസീൻ, സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ ഫാത്തിഹ.
ഉം. സൂറത്തുൽ ഫാത്തിഹ.
സൂറത്തുൽ ഫാത്തിഹ.
ഉം.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ, ഓക്കെ, thank you.
സന്തോഷായില്ലേ?
സന്തോഷായി സന്തോഷായി.
അപ്പൊ വീണ്ടും നമ്മുടെ പ്രോഗ്രാമിലേക്ക് വിളിക്കണം.
ആ, ഓക്കെ ഓക്കെ.
വീട്ടിലെല്ലാവരുടെ അന്വേഷണം പറയാ.
Okay, thank you.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഞാന് ജാസർ.
ജാഫർ.
ആ.
എവിടുന്ന് വിളിക്കുന്നു?
ഞാൻ IR പോയില്ലേ.
അയ്യാർ പൊയിൽ.
ആ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഉപ്പ, ഉമ്മ, രണ്ട് അനിയന്മാര്.
നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
അല്ല, ഭാര്യ ഉണ്ട് കേട്ടോ. ഭാര്യ ഒരു കുട്ടിയും കൂടി ഉണ്ട്.
ഭാര്യയും കുട്ടിയും കൂടെ ഉണ്ട്.
ആ.
നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ വീട്ടില്?
ആ, ഉണ്ട്. കഴിഞ്ഞ തവണ കണ്ടിരുന്നു. ഇപ്രാവശ്യം ആവണല്ലേ ഉള്ളൂ.
ആ, മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
മുമ്പ് ഒരു തവണ ഭാര്യ വിളിച്ചിരുന്നു.
പ്രൈസ് കിട്ടിയിരുന്നോ?
പ്രൈസ് ഒന്നും കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക. അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ടാവും.
ആ. ഉം.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ.
ഏതെങ്കിലും രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ഉണ്ട്.
ഓക്കെ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്, ഖുർആനിലെ എന്താ പറഞ്ഞേ?
എളുപ്പമുള്ള ചോദിക്കട്ടോ. എളുപ്പമുള്ള ചോദിക്കട്ടോ.
ഈസി ക്വസ്റ്റ്യൻ ആണ്.
ആ.
ചോദ്യം ഇതാണ്, ഖുർആനിലെ ഏറ്റവും നടുവിലെ അക്ഷരം.
ഉം.
ചോദ്യം ക്ലിയർ ആണോ?
ആ, ഓപ്ഷൻ തരും.
ഓപ്ഷൻസ് ഉണ്ട്: അലിഫ്, നൂന്, വാവ്, ബാ.
ഉം. ആ. വാവാണോ?
വാവ്.
അല്ല, അലിഫാണോ?
ഏതാ പറഞ്ഞത്? അലിഫ്.
അതെ.
സോറി, തെറ്റിപ്പോയല്ലോ. നൂനാണ് ശരി ഉത്തരം.
അയ്യോ, മൂന്നായി.
സാരല്ല, രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ശരി ശരി.
അതിൽ ശരി ഉത്തരം പറയാൻ നോക്കുക.
Okay okay.
അപ്പോ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്, അതിഥികളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെ?
ഉം. ഓപ്ഷൻ.
ഓപ്ഷൻ ഉണ്ട്: ആദം അലൈഹിസ്സലാം, മുഹമ്മദ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം, നൂഹ് അലൈഹിസ്സലാം.
ഇബ്രാഹിം നബിയാണോ?
ഇബ്രാഹിം അലൈഹിസ്സലാം.
അതെ അതെ.
ഉത്തരം ശരിയാണ്.
Okay, thank you.
ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്. ആ ചോദ്യത്തിനും കൂടെ ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കിട്ടും.
ആ.
റെഡി അല്ലേ?
ആ.
ആ ചോദ്യത്തിന് ഓപ്ഷൻസ് കാണില്ല.
ഉം.
അപ്പൊ ചോദ്യം ചോദിക്കട്ടെ എന്നാ?
ഓക്കെ. ആ.
ചോദ്യം ഇതാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത ഏക അടിമ.
ഉം. ആ.
ക്ലിയർ ആണോ?
ആ, ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
ഈസി ക്വസ്റ്റ്യൻ ആണ്, ഒന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ കിട്ടും.
സൗദി അറേബ്യനാണോ?
സൗദ.
ആ.
സോറി, തെറ്റിപ്പോയി. മാരിയത്തുൽ കിബ്തിയ റളിയല്ലാഹു അൻഹ ആയിരുന്നു ശരി ഉത്തരം.
Okay okay.
അപ്പൊ സാറല്ല, ഒരു ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി വിളിക്കുമ്പോ രണ്ട് ആൻസറും പറയാൻ പറ്റട്ടെ.
ഓക്കെ
വീട്ടിലെല്ലാവരുടെ അന്വേഷണം പറയാം.
ഓക്കെ ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.